ഷാർജ KMCCയുടെ UAE ദേശീയ ദിനാഘോഷ പരിപാടികൾക്ക് സമാപനമായി. മുസ്ലിം ലീഗ് സംസ്ഥാന നേതാക്കളും ജനപ്രതിനിധികളും നിരവധി പ്രവർത്തകരും ആഘോഷങ്ങളിൽ പങ്കെടുത്തു. ഒരു മാസം നീണ്ടുനിന്ന പരിപാടികളാണ് ഇതോടൊപ്പം ഒരുക്കിയത്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഇന്ത്യ UAE സൗഹൃദ ബന്ധം വരച്ചു കാട്ടുന്നതും സാംസ്കാരിക പൈതൃകം കോർത്തിണക്കിയതുമായ പരിപാടികളാണ് നടന്നത്. ഷാർജ KMCCയുടെ ഈദ് അൽ ഇത്തിഹാദ് എന്ന ഈ ആഘോഷ പരിപാടികൾക്ക് ഇതോടൊപ്പം സമാപനമായി. ഒരു മാസം നീണ്ടുനിന്ന പരിപാടികളാണ് ഷാർജ KMCCയും വിവിധ ജില്ലാ മണ്ഡലം കമ്മിറ്റികളും ഒരുക്കിയത്. സാംസ്കാരിക സമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഉമ്മർ പാണ്ടികശാല ഉദ്ഘാടനം ചെയ്തു. ഫാത്തിമ മെഡിക്കൽ ഗ്രൂപ്പ് ചെയർമാനും ഷാർജ KMCCയുടെ ചീഫ് പാട്രണുമായ ഡോക്ടർ KP ഹുസൈന് ഉമ്മർ പാണ്ടികശാല ഉപഹാരം നൽകി. ഡൽഹി KMCC പ്രസിഡന്റും രാജ്യസഭാ അംഗവുമായ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ MP മുഖ്യ പ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പ്രൊഫസർ KK Abid Hussain Thangal MLA സ്നേഹ സന്ദേശം നൽകി. ഷാർജ KMCC ഏർപ്പെടുത്തിയ ഹൈദരലി തങ്ങൾ എഡ്യൂക്കേഷൻ വിഷണറി അവാർഡ് നജീബ് കാന്തപുരം MLAക്ക് സമ്മാനിച്ചു. UAE KMCCയുടെ കേന്ദ്ര കമ്മിറ്റി ട്രഷറർ നിസാർ തളങ്കര ഹൈദരലി തങ്ങളെ അനുസ്മരിച്ചു. PK Anwar നഹ ദേശീയദിന സന്ദേശം നൽകി. ഷാർജ KMCC president Hashim Noonjeri അധ്യക്ഷത വഹിച്ചു. വിവിധ കലാപരിപാടികളും ഇതോടൊപ്പം നടന്നു. Jaihind news, Sharjah. Lulu super shopping deals, super products, super savings.